പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താരയിൽ വന്ന് എനിക്കൊരു സാക്ഷ്യം പറയാൻ സാധിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ലിറ്റി മോൾ കെ ജോസ്. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മാസം വെച്ച് സെപ്റ്റംബർ മാസത്തിൽ വെച്ച് ന്യൂമോണിയ ബാധിക്കുകയും അതേ തുടർന്ന് ലങ്സിന് ഹോളായി തീരുകയും അതേ മാറാ ചികിത്സിച്ചിട്ട് മാറാതെ വരികയും ചെയ്തു. അങ്ങനെ വീണ്ടും ട്രീറ്റ്മെൻറ്റിന് പോയി. ഫസ്റ്റ് ഹീമോ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഈ ചെക്കപ്പ് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഇഡിയോപ്പതി പൾമനറി ഫൈബ്രോസിസ് ആയി മാറുകയും ചെയ്തു. അതേ തുടർന്ന് വീണ്ടും ഹീമോ സ്റ്റാർട്ട് ചെയ്തു. ഹീമോയും ഇമ്മ്യൂണോ തെറാപ്പിയും സ്റ്റാർട്ട് ചെയ്ത്. അതിനുശേഷം കുറവൊന്നുമില്ലാതെ വന്നു. ആറ് മാസത്തോളം ഹീമോതെറാപ്പി ചെയ്തിട്ടും കുറവില്ലാതെ വന്നു. അതിനുശേഷം വീണ്ടും ഓവർ ഡോസായിട്ട് സാറ് പറഞ്ഞ് ഹീമോതെറാപ്പി ചെയ്യാമെന്ന് ആ ചെയ്യാൻ ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ വായിൽ നിന്ന് ബ്ലഡ് വരികയും എനിക്ക് നടക്കാൻ വയ്യാതെയും എനിക്ക് സംസാരിക്കാൻ വയ്യാതെയും കണ്ണിന് കാഴ്ചയില്ലാതെയും ഒരു ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ ഒന്നിനും തന്നെ എനിക്ക് സാധിക്കാതെ വരികയും ചെയ്തു. അതേ തുടർന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിനു മുമ്പ് തന്നെ ഞാൻ ഓൺലൈനിൽ ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടുകയും ഓരോ സാക്ഷ്യങ്ങൾ കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, പരിശുദ്ധ അമ്മേ, എനിക്കും എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റി എനിക്ക് അമ്മയുടെ തിരുസന്നിധിയിൽ വരാനൊരു എനിക്ക് നടക്കാനുള്ള ഒരു അനുഗ്രഹം തന്നാൽ ഞാൻ അന്ന് തന്നെ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് അമ്മ എനിക്ക് അനുഗ്രഹം കുറച്ച് കുറച്ച് തരുന്നുണ്ടായിരുന്നു. കൂടുതലായിട്ടും മരുന്നുകൾ കൂടുതലായിട്ടും കഴിക്കുന്നുണ്ടായിരുന്നു. അതേ തുടർന്ന് ഞാൻ കുറച്ച് കുറച്ച് അമ്മയുടെ ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ നേർന്നതിനെ പ്രതി ഞാൻ തന്നെ കുറച്ച് കുറച്ച് ടാബ്ലറ്റുകളൊക്കെ എനിക്ക് വേണ്ട എന്ന രീതിയിൽ ഞാൻ കുറച്ച് മാറ്റി. പിന്നെ ഞാൻ ഹീമോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ട്. മരുന്ന് കഴിച്ച് എനിക്ക് വാ ഈ തൊണ്ടയുടെ സൈഡിലെല്ലാം ഇങ്ങനെ കുരുക്കൾ പോലെ വരികയും തൊണ്ടയെല്ലാം പൊട്ടുകയും ചെയ്യാറുണ്ട്. പുറത്തും പൊട്ടും അകത്തും പൊട്ടാറുണ്ട്. വായൊക്കെ പൊട്ടി ചോര ഒലിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ ശരിക്കും മരിച്ചു പോകും എന്നൊരവസ്ഥയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എനിക്ക് ഇരുപത്തൊന്ന് ദിവസം എനിക്ക് വേണ്ടി കാവലിരുന്ന് കരഞ്ഞിട്ടുണ്ട് ദിവസങ്ങളുണ്ട്.
എൻ്റെ അയലോക്കത്തുള്ള മനുഷ്യർ വരെ എന്നെ ഞാൻ മരിച്ചു പോകും, ഇന്ന് ഇന്ന് മരിച്ചു പോകും, ഇന്ന് മരിച്ചു പോകും എന്ന് കാവലായിട്ട് എന്നെ കാണാൻ വന്ന ഒത്തിരിയും പേരുണ്ട്. അതിൽ നിന്നെല്ലാം ഞാൻ ഉടമ്പടി എടുത്ത് അമ്മേ എനിക്കൊരു ഇത് തരണം, എനിക്കൊരു അനുഗ്രഹം തന്ന്, എനിക്ക് അമ്മയുടെ കൂടെ, എനിക്ക് എൻ്റെ രണ്ട് മക്കളുണ്ട്, എനിക്ക് ആരുമില്ല അമ്മേ, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു എൺപത് ശതമാനത്തോളം എൻ്റെ അസുഖത്തിന് എനിക്ക് കുറവ് വരുത്തി തന്ന് ഇവിടെ വന്ന് നിൽക്ക വരാനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നവംബർ പതിനെട്ടാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നു. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അമ്മ അനുഗ്രഹങ്ങൾ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ധ്യാനം കൂടുന്ന കൂടുന്നത് കൊണ്ട് എനിക്ക് തരുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാനിവിടെ വരാൻ സ കുറച്ച് ബുദ്ധിമുട്ടിയത്. ആറ് മാസത്തോളം ഞാൻ കരിക്കും വെള്ളത്തിൽ ഒരു ദിവസം അഞ്ചും ആറും കരിക്കും വെള്ളത്തെ തന്നെ നിന്നിട്ടുണ്ട്. അതുപോലെ എൻ്റെ അവസ്ഥ അതുപോലെ ഒരവസ്ഥയിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എസ് എൽ ഇ പോസിറ്റീവായിട്ടുണ്ടായിരുന്നു. അതിൽ പ്രകാരം എനിക്കൊരു ഭക്ഷണം വാരി കഴിക്കാനോ തന്നെ കുളിക്കാനോ തന്നെ നടന്നു പോകാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ലാത്ത ഒരവസ്ഥയായിരുന്നു. എൻ്റെ അമ്മ, എൻ്റെ എനിക്കൊരു പത്ത് വയസ്സായ ഒരു മോളുണ്ട്, മോള് വരെ എനിക്ക് ചോറ് വാരി തന്ന് ഞാൻ കഴിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. അതിനൊക്കെ ഒരു മാറ്റം വരുത്തി തന്നത് അമ്മ മാതാവ് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ശരിക്കും എനിക്ക് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ച്, അമ്മ മാതാവേ എനിക്ക് ശരിക്കും ഛർദി മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇപ്പം എനിക്ക് എൻ്റെ ഒരു കസിൻ കൊണ്ടുവന്ന് തേൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ആ തേൻ ഞാൻ നാക്കിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉപ്പ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്ത് തീർത്തും ഛർദിയായിട്ട് കിടക്കുമായിരുന്നു. ഛർദി എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഛർദി തുടങ്ങിയ സന്ധ്യ ആയാലും തീരത്തില്ല. ഒരു വെള്ളം കുടിച്ചാൽ ഛർദിക്കും, അങ്ങനെ ഏത് ഭക്ഷണം കഴിച്ചാലും ഛർദിക്കും. അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് മാറ്റം വരുത്തി തന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഈ ഒരവസ്ഥയിൽ നിന്ന് എന്നെ ഇത്രയും ഉയർത്തി തന്നതിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ ഉടമ്പടിയിൽ രണ്ടാമത് ആദ്യത്തെ സാക്ഷ്യമാണിത്. രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ മകന് ഒരു ജോലിക്ക് വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ പല പ്രാവശ്യം വെളിയിലോട്ട് പോകാൻ വേണ്ടി ഇൻ്റർവ്യൂവിന് പോയി, ഇൻ്റർവ്യൂ എല്ലാം തോറ്റു പോകുമായിരുന്നു. അതിനുശേഷം ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇൻ്റർവ്യൂ ഇല്ലാതെ ഒരു ജോലി ലഭിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതെനിക്ക് സാധിച്ചു കിട്ടി. ഇൻ്റർവ്യൂ ഇല്ലാതെ ജോലിക്ക് ഇതായി. ഇപ്പം വിസ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് ഇരുപത്തഞ്ച് വർഷമായി ഞാനും എൻ്റെ ഹസ്ബൻഡുമായി, എൻ്റെ മോനുണ്ടായതിനെ തുടർന്ന് എൻ്റെ ഹസ്ബൻഡ് ഇരുപത്തഞ്ച് വർഷമായി ഇന്ന് എൻ്റെ മോനും വയസ്സും ഇരുപത്തഞ്ച് വർഷമായി. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഇരുപത്തഞ്ച് വർഷമായ കേസ് അത് ഒന്നും ഇല്ലാതെ തന്നെ ഞാൻ ജയിച്ചു. ആ കേസ് എൻ്റെ മകൻ എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെ തന്നെ മോനാണെന്ന് തന്നെ തെളിയിച്ചുകൊണ്ട് തന്നെ എനിക്ക് ആ കേസ് തെളിയിക്കാനായിട്ട് സാധിച്ചു. അതെൻ്റെ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഞാൻ എന്നും പള്ളിയിൽ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മോനെ സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ അതെനിക്ക് ഈ ഇരുപത്തഞ്ച് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് സാധിച്ചത്. പിന്നെ ഞാൻ ഉപ്പിട്ട് എൻ്റെ കിണറ്റിൽ വെള്ളം പറ്റി പോകാറുണ്ടായിരുന്നു. അത് ഞാൻ പ്രാ ഉപ്പിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് ഞാൻ ഉടമ്പടി എടുത്ത് ഉപ്പ് കിട്ടിയ ആ ഉപ്പ് കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ കിണറ്റിലെ വെള്ളം പറ്റാതെ ഞങ്ങൾക്ക് വേനൽക്കാലത്ത് ആറ് മാസം പോലും ഞങ്ങൾക്ക് വെള്ളമില്ലാതെ ഇരുന്നതാണ്. അത് പക്ഷേ വെള്ളം പറ്റാതെ എനിക്ക് ആ വെള്ളം ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞാൻ ഉടമ്പടി തൈലം തൊട്ട് എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ പേഷ്യൻ്റാണ്. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും നടുവേദന, പിന്നെ ഈ ചിക്കൻ ഗുനിയ വന്നതിൻ്റേതായ ബുദ്ധിമുട്ടിൽ കാലുവേദന അതുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, അമ്മ നടുവേദന മാറ്റി കൊടുക്കണേ, എൻ്റെ അമ്മയ്ക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണേ, എന്നെ നോക്കാൻ വേറെ ആരുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇത് ആരോഗ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് നടുവേദന തീരാത്ത നടുവേദനയായിരുന്നു. നടുവേദനയും കാലുവേദനയും മാറിക്കിട്ടി. പിന്നെ എൻ്റെ എൻ്റെ ഇവിടെ പറയാമോ എന്ന് അറിയത്തില്ല, ഞാൻ ഉടമ്പടി എടു അച്ഛൻ്റെ ധ്യാനം കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വീടില്ലാതെ ഇരിക്കുമായിരുന്നു. ഞാനും എൻ്റെ രണ്ട് മക്കളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ എൻ്റെ കുടുംബത്തിൽ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഞങ്ങൾ ആങ്ങളെയും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് താമസിക്കാറ്. പക്ഷേ എനിക്കൊരു വീടില്ലാത്തത് കൊണ്ട് ഞാൻ മരിച്ചു പോകുമെന്ന് ഞങ്ങളുടെ ഡോക്ടർമാർ വരെ എന്നോട് പറഞ്ഞതാണ്. എന്നെ ഒന്നും ചെയ്യാനില്ല എന്ന രീതിയിൽ തന്നെ പറഞ്ഞു വിട്ടതാണ്. പിന്നെ ഡോക്ടർ മെഡിക്കൽ കോളേജിന് ആദ്യം ഭാരത് ഹോസ്പിറ്റലാണ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടുന്ന് പിന്നെ ഞാൻ എന്നെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്തു. അവിടെ ചെന്ന് ഈ പൾമണറി ഫൈബ്രോസിസ് ആയതുകൊണ്ട് എൻ്റെ കരളിന് തന്നെ തേർഡ് സ്റ്റേജിലോട്ട് ആകുകയും അവിടുന്ന് ഗ്യാസ്ട്രോയിൽ കാണിച്ച് മരുന്ന് കാണിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അതും മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് എനിക്കൊരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, അതിനും എനിക്കൊരു മാതാവ് ഒരു അനുഗ്രഹം തന്നു, എൻ്റെ കരളിന് കുറവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പ്രാർത്ഥി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ മാ അച്ഛൻ്റെ ടോക്കിലും ധ്യാനത്തിലും പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒരു വീടില്ലാത്ത കാര്യം ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് വീടില്ലാതെ ഇരുന്ന് പള്ളിയിൽ നിന്ന് തന്നെ ഞങ്ങളുടെ സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവക അയർക്കുന്നം എന്നാണ് ഞാൻ വരുന്നത്. ആ പള്ളിയിലെ തന്നെ വയലിലെ അച്ഛൻ എനിക്ക് സ്വന്തമായിട്ട് ഒരു വീട് കൊണ്ടുവന്ന് പണിത് തന്നു. എൻ്റെ ഈശോ എനിക്ക് വീട് പണിത് തന്ന പോലെയാണ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈശോ തന്നെ നേരിട്ട് വന്ന് എനിക്ക് വീട് പണിത് തന്നു. ഇന്ന് ഞാൻ ആ വീട്ടിൽ നിന്നാണ് വരുന്നത്. എനിക്ക് യാതൊരു എൻ്റെ മക്കൾ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എൻ്റെ മക്കൾക്കൊരു വീടില്ലാത്തുള്ള വിഷമം എനിക്ക് മാറിക്കിട്ടി. പരിശുദ്ധ അമ്മയും ദൈവ തിരുക്കുമാരനും എന്നെ ഒരുപാട് അനുഗ്രഹിച്ച കാര്യങ്ങളാണ്.
ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പലർക്കും ഭക്ഷണങ്ങൾ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അന്തേ രണ്ട് അന്തേവാസി ഭവനിൽ പോയി ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് പത്ത് രൂപ ചോദിച്ചാൽ എൻ്റെ കയ്യിലുള്ളതുപോലെ, എനിക്ക് ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ്. ആരെങ്കിലുമൊക്കെ സഹായിച്ചാണ് ഞാനും ഇപ്പോൾ ജീവിച്ചുകൊണ്ട് പോകുന്നത്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു തുകയാണ് ഞാൻ വേറുള്ളവർക്കും കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങിച്ചുകൊണ്ട് എല്ലാ മാസവും ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ മാസവും ഞാനിവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് അമ്മയെ കാണാറുണ്ട്, പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അത് ഞങ്ങളുടെ നാട്ടിൽ കൊടുക്കാതെ ഞാൻ വേറുള്ള നാട്ടുകളിൽ പാലായിക്ക് പോകും, ഈരാറ്റുപേട്ടയ്ക്ക് പോകും, അങ്ങനെ ഓരോ സ്ഥലത്തും പോയി ഞാൻ നടന്ന് പോയി കൊടുത്ത് പത്രം കൊടുത്തിട്ട് വരും. പിന്നെ പള്ളിയിൽ പോകുമ്പം അവിടെ വെറുതെ കിടക്കുന്ന പത്രങ്ങൾ കാണാറുണ്ട്. അതും എടുത്തു കൊണ്ടുപോയി ഞാൻ വേറുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്. നടക്കാൻ പറ്റിയതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുർബാന കാണും, കുർബാന സ്വീകരിക്കും, കുമ്പസാരിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പം പ്രധാനമായിട്ട് ഈ പതിനഞ്ച് ദിവസം മുമ്പ് എനിക്ക് ഹീമോ ചെയ്തായിരുന്നു. ഹീമോ ചെയ്തതിന് ശേഷം എനിക്ക് സാധാരണമായിട്ട് എൻ്റെ വാ പൊട്ടാറുണ്ട്, ചെവിയിൽ നിന്ന് പഴുപ്പ് വരാറുണ്ട്, പല പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം പതിനഞ്ച് ദിവസം ഞാൻ ഹീമോ ചെയ്യാൻ പോകുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ മാതാവിനെ കണ്ടിട്ടാണ് പോയത്. മാതാവേ, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരരുതേ, എല്ലാ വർഷവും എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ എനിക്കൊരു ബുദ്ധിമുട്ടും വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചാണ് പോയത്. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം ഈ പതിനഞ്ച് ദിവസം, ഇന്ന് പതിനഞ്ച് ദിവസം ആയി, എനിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും ഹീമോ എടുത്തതിൻ്റെതായ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിട്ടില്ല. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റി, വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ട്, മരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ തരത്തിലും എനിക്ക് മാതാവ് എന്നെ അനുഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപം ഞാൻ കൊണ്ടുപോയാണ് എപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ഫലമായി എനിക്ക് ഒത്തിരി അനുഗ്രഹം മാതാവ് ഈ പ്രാവശ്യത്തെ ഹീമോയിൽ എനിക്ക് തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് തന്നിരിക്കുന്നത്. ഇത്രയുമാണ് എൻ്റെ സാക്ഷ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ലിറ്റിമോളുടെ ജീവിത സാക്ഷ്യം നാം കേൾക്കുകയാണ്. എത്ര അത്ഭുതകരമായി മകളെ തമ്പുരാൻ പരിപാലിച്ചത്. അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഗുരുതരമായ രോഗാവസ്ഥയിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയും ജോസഫച്ചൻ്റെ ഉടമ്പടി ദാനം പങ്കുചേരുകയും ചെയ്തതിലൂടെ രോഗസൗഖ്യത്തിലേക്കും മനോബലത്തിലേക്കും മകൾ കടന്നു വന്നത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഓരോ തവണയും കീമോയ്ക്ക് പോകുമ്പോഴുണ്ടാവുന്ന വലിയ വേദനയുടെ അനുഭവങ്ങളെ എന്നും അമ്മ മാതാവിൽ സമർപ്പിച്ച് ജപമാല ചൊല്ലി തൈലം പൂശി പ്രാർത്ഥിക്കുന്നതിലൂടെ മകൾക്ക് ലഭിക്കുന്ന ശമനത്തെക്കുറിച്ച് മകള് സാക്ഷ്യപ്പെടുത്തുന്നത് നാം കേട്ടു. ഈ അവസാന കീമോയ്ക്ക് ശേഷം ഒരു അസ്വസ്ഥതയുമില്ലാതെ ഈ പതിനഞ്ച് ദിവസങ്ങൾ മകൾ ആ ജീവിതത്തിൽ തുടരുന്നതും നമ്മളോട് പങ്കുവെക്കുന്നുണ്ടായിരുന്നു.
അതോടൊപ്പം മകൻ്റെ പിതൃത്വം സ്ഥാപിച്ചു കിട്ടുന്നതിന് വേണ്ടി ഇരുപത്തിയഞ്ച് വർഷമായി നടന്ന കേസ് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്തതിന് ശേഷം സമയത്തെ മുഴുവനും ചുരുക്കിക്കൊണ്ട് യാതൊരു പ്രയാസവും പ്രതിസന്ധിയുമില്ലാതെ എല്ലാവരുടെ മുമ്പിൽ അഭിമാനം ഉള്ള രീതിയിൽ മകൾക്ക് മകൻ്റെ പിതാവിനെ കുറിച്ചുള്ള ആ കേസ് ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കുവാനും പൂർത്തീകരിക്കുവാനും സാധിച്ച അനുഗ്രഹത്തെ മകള് പങ്കുവയ്ക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം മകൻ്റെ ജോലിക്ക് വേണ്ടിയുള്ള നിയോഗവും ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത് അമ്മ മാതാവ് അനുഗ്രഹിച്ച് സഹായിച്ചതും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി കൊടുക്കുന്നതും പറയുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ മകളുടെ ഏറെ ജീവിതക്ലേശം അനുഭവിച്ച് മരണത്തിൻ്റെ അരികിൽ നിന്ന് മരണ എല്ലാവരും വന്ന് മരിച്ചു പോകുമെന്ന് കരുതി ഒരു അന്ത്യചുംബനമൊക്കെ കൊടുത്തു പോയിക്കൊണ്ടിരുന്ന മകളുടെ ജീവിത സാക്ഷ്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ദൈവം മരണമുഖത്ത് നിന്ന് എത്രത്തോളം മകളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചുവെന്ന അമ്മ മാതാവ് തൻ്റെ ഉള്ളം കയ്യിൽ ഈ മകളെ തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചുവെന്ന് സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല് നാം വായിക്കുന്നത് പോലെ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അങ്ങൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല, അവിടുത്തെ ഊന്നുവടിയും ദണ്ടും എന്നെ ആശ്വസിപ്പിക്കുന്നു. മകളെ തമ്പുരാൻ മാത്രം പരിപാലിച്ചു. സഹായത്തിന് ആരുമില്ലാതിരുന്ന നാളുകളിൽ ദൈവകരുണയും ദൈവാശ്രയത്വവും മകൾക്കൊപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥന കാശുരൂപം ധരിച്ച് വലിയ പ്രത്യാശയോടെ അമ്മയുടെ അമ്മയുടെ മകളെന്ന് സ്വയം സമർപ്പിച്ചപ്പോൾ നേർച്ച വസ്തുക്കളായ ഉപ്പ് സ്വീകരിച്ചുകൊണ്ട് അത് കഴിച്ചുകൊണ്ട് ഇത് എനിക്ക് സൗഖ്യത്തിന് കാരണമാകുമെന്ന പ്രത്യാശയോടുകൂടി ജീവിച്ചതിൻ്റെ സാക്ഷ്യമാണ് നാം കേട്ടത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ അമ്മ മാതാവിൻ്റെ അരികിൽ ഏറ്റവും ആഗ്രഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഗുരുതരമായ രോഗാവസ്ഥകളിൽ സൗഖ്യപ്പെടുത്തുവാൻ ഈശോയുടെ സന്നിധിയിൽ മധ്യസ്ഥം വഹിക്കുവാൻ അമ്മയ്ക്ക് കൃപയുണ്ട്, ശക്തിയുണ്ട്. ഉടമ്പടി പ്രാർത്ഥനകളിൽ ഏറ്റവും വിശ്വസ്തയോടെ പങ്കുചേരുമ്പോൾ ആ പ്രാർത്ഥനയോട് പുലർത്തുന്ന വിശ്വസ്തത ജീവിതത്തിൻ്റെ അനുഗ്രഹമാക്കി മാറ്റുവാൻ അമ്മ മാതാവ് ഈശോയുടെ അരികിൽ നിരന്തരം മാധ്യസ്ഥം വഹിക്കുന്നു. അതോടൊപ്പം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിലേക്ക് സമയം ചുരുക്കിക്കൊണ്ട്, കാലം ചുരുക്കിക്കൊണ്ട് അമ്മ ഇടപെടുകയും അസാധ്യമെന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് സാധ്യമാക്കി തരുവാൻ അമ്മയുടെ സാന്നിധ്യവും സഹായവും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ പ്രത്യാശയുള്ള അനുഭവങ്ങളാണ് ഈ മകൾ ഈ സാക്ഷ്യത്തിലൂടെ നമ്മളോട് പങ്കുവെച്ചത്. ദൈവപിതാവ് ഈ മകൾക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാം. ദൈവപിതാവിന് അമ്മ മാതാവ് വഴി, തിരുക്കുമാരന് അമ്മ മാതാവ് വഴി നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടെ ഈ സാക്ഷ്യം ദൈവമഹത്വത്തിന് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.